Sister Sonia, ഈ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് എത്ര വർഷമായി?
നാല് വർഷം.
ഡോക്ടർ രാമചന്ദ്രൻ ഈ ഹോസ്പിറ്റൽ പഴയതുപോലെ അത്ര ശ്രദ്ധിക്കാറില്ല, ശരിയല്ലേ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഭാര്യ മരിച്ചതിന് ശേഷം കൂടുതൽ സമയം ഇവിടെ തന്നെ.
രാത്രിയിൽ വരാറുണ്ടോ?
ചിലപ്പോൾ പത്ത് മണി വരെ ഇവിടെ തന്നെ കാണും.
ഓ, I C. അല്ല, അടുത്ത കാലത്തായി മൂന്ന് നാല് കൊലപാതകങ്ങൾ ഉണ്ടായല്ലോ, അതേപ്പറ്റി ഡോക്ടർ എന്തെങ്കിലും പറയുകയുണ്ടായോ? അല്ല, വെറുതെ എന്തെങ്കിലും?
എക്സ്ക്യൂസ് മീ സർ, നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങളെ പറ്റി ഡോക്ടർ അഭിപ്രായം പറയുന്നത് എന്തിനാ?
ഹേയ്, അങ്ങനെയല്ല. ഈ കൊല്ലപ്പെട്ടവരും ഡോക്ടറും തമ്മിൽ ശത്രുക്കളായിരുന്നില്ലേ? അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
ഡോക്ടർക്ക് ആരോടും ശത്രുതയില്ല. എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു മനുഷ്യ സ്നേഹിയാണ് അദ്ദേഹം.
അതെ അതെ അതെ, ഞാനും കേട്ടിട്ടുണ്ട്. He's a very fine gentleman. പക്ഷെ ഇതല്ല, ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണല്ലോ മരിച്ചത്. അപ്പോ സ്വാഭാവികമായും ഡോക്ടർക്ക് അതിൽ സന്തോഷം കാണുമല്ലോ.
എക്സ്ക്യൂസ് മീ, ഞാൻ വന്നത് മിസ്റ്റർ ഗോപിനാഥനൊന്ന് കാണാനാണ്.
Most welcome, come in. ശരിയാ,
ഞാൻ തന്നെ എന്നെ സ്വയം പരിചയപ്പെടുത്താം. ഡോക്ടർ രാമചന്ദ്രൻ.
എനിക്കറിയാം
Well, that makes it easy. ഞാൻ വന്നത് ഒരു റിക്വസ്റ്റുമായിട്ടാണ്. താങ്കൾ എന്നെ ഹോസ്പിറ്റലിൽ വന്നിരുന്നു അറിഞ്ഞു. എന്റെ സ്റ്റാഫിനെ ചോദ്യം ചെയ്തു വന്നു. എന്നെക്കുറിച്ച് അന്വേഷിക്കാനാണെങ്കിൽ എന്റെ അടുത്ത് നേരിട്ടാവാം. എന്റെ സ്റ്റാഫ് പാവങ്ങളാണ്, അവരെ വെറുതെ വിട്ടേക്കൂ.
ഡോക്ടർ, പാവങ്ങളായ എല്ലാവരെയും വെറുതെ വിടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ കൂട്ടത്തിൽ താങ്കൾ പെടുമെങ്കിൽ താങ്കളെയും. ഡോക്ടർ, എന്നെ തേടി ഇവിടെ വരാൻ സന്മനസ് കാണിച്ച നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, കൊല്ലപ്പെട്ട നാല് ചെറുപ്പക്കാർ, അവരോട് നിങ്ങൾക്ക് ശത്രുത തോന്നിയിരുന്നില്ലേ? അറ്റ്ലീസ്റ്റ് ഉള്ളിലെങ്കിലും.
തോന്നിയിരുന്നു എന്നോ? യെസ്, ഉള്ളിൽ മാത്രമല്ല, നിറയെ. Not only to them, ഇനി ആ സംഘത്തിൽ ജീവിച്ചിരിക്കുന്ന മറ്റു മൂന്ന് പേരോടും I hate them.
Doctor, I love your frankness. അവർ കൊല്ലപ്പെട്ടതിനെ കുറിച്ച് ഡോക്ടറുടെ റീഡിംഗ് എന്താണ്?
Simple, very simple. അവരത് അർഹിച്ചിരുന്നു, നൂറ് ശതമാനം.
പക്ഷേ അതൊരു ക്രൈം അല്ലേ ഡോക്ടർ?
ക്രൈം? അവർ കൊല്ലപ്പെട്ടത് മാത്രമാണ് നിങ്ങൾക്ക് ക്രൈം. അതിനു മുമ്പ് അവർ ചെയ്തു കൂട്ടിയ ക്രൂരതകളോ? ഓ, തെളിയിക്കപ്പെടാത്തവയൊന്നും കുറ്റങ്ങളല്ലല്ലോ, അല്ലേ?
ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ള മോട്ടിവേഷൻ ഡോക്ടർക്കുള്ള പൂർവ്വവൈരാഗ്യമാണെന്ന് ഞാൻ ആരോപിച്ചാൽ?
വെറും ഊഹം എന്നതിൽ കവിഞ്ഞ് എന്തെങ്കിലും തെളിവുകളുണ്ടോ ഈ ആരോപണത്തിന് പിന്നിൽ? Can you prove it? ഞാനാണത് ചെയ്തതെന്ന് സ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് കഴിയില്ല.
അത്രയും ആത്മവിശ്വാസം വേണോ ഡോക്ടർ?
കൺമുന്നിൽ കാണുന്നതിന് പോലും തെളിവുകൾ തേടിപ്പോകുന്ന പാരമ്പര്യമാണ് നിങ്ങൾ പോലീസിനുള്ളത്. ഇനി അഥവാ ഞാനാണ് ഈ കൊലപാതകങ്ങൾ ചെയ്തതെങ്കിൽ പോലും ടേക്ക് it from me, എന്നെ ഒന്നും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. You simply cannot mister Gopinath.
Well doctor Ramachandran, നിങ്ങളിപ്പോ പറഞ്ഞത് ഒരു പരിധിവരെ സത്യമാണ്.
നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടാൻ അതിനും മാത്രം ഇപ്പോൾ എന്റെ പക്കൽ തെളിവുകളില്ല. പക്ഷേ ഈ രക്ഷപ്പെടൽ ശാശ്വതമാണെന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്.
മിസ്റ്റർ ഗോപിനാഥ്, നിങ്ങൾ അതിസമർത്ഥനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് എനിക്കറിയാം. ആ ആദരവോടുകൂടി തന്നെ ഞാൻ പറയട്ടെ, I am too big a fish for you.
That we will see, doctor.
Game.
Best of luck.
Thank you. എന്താ ഇത്?
എല്ലാ പിറന്നാളിനും വെറും സമ്മാനം തന്നാ പോരാന്നല്ലേ സാറിന്റെ പരാതി? ഇനി ആ പരാതി വേണ്ട. അധികം താമസിയാതെ തന്നെ ഒരു പുതിയ സമ്മാനം തരുന്നതാണ്. അതിനു വേണ്ടിയാ ഇത്.
ആ കൊള്ളാല്ല.
ആ,
എന്താ വേണോ സാറേ?
പെട്ടെന്ന് നെഞ്ചുവേദനയും കൂടി ഡോക്ടർ.
വീട്ടിലാരെയും കാണുന്നില്ലല്ലോ.
അവരെല്ലാം ഒരു കല്യാണത്തിന് പോയിരിക്കുക.
കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട്. ആ താനേ എന്റെ ക്ലിനിക്കിൽ പോയി ഈ മരുന്നൊന്ന് വാങ്ങിക്കൊണ്ടുവരണം.
ഓ ശരി ഡോക്ടർ.
വേദന മാറാൻ ഞാനൊരു ഇഞ്ചക്ഷൻ തരാം. ഒരല്പം മയക്കമുണ്ടാവും, കുഴപ്പമില്ലല്ലോ.
ഒന്നുമില്ല ഡോക്ടർ.
കുടുംബദ്രോഹി, നീ വാർത്താളി ഭക്തനല്ലേ? നിന്റെ ദുർദേവത നിന്നെ രക്ഷിക്കും. എന്താ വാർത്താളി നിന്നെ കൈവിട്ടു?
ഒരു കാരണവശാലും നിന്റെ തറവാട്ട് കൊട്ടാരത്തിൽ നീ പ്രവേശിക്കരുത്. കൃഷ്ണപ്പരുന്തിനെ വന്ദിക്കുകയോ നിന്ദിക്കുകയോ.
What? തിയേറ്ററിൽ വെച്ചോ? May I come in?
Yes, come in.
അല്ല, ഡോക്ടർ പോന്നു.
ഡോക്ടർ വന്നിട്ട് ഒരു മണിക്കൂറിൽ കൂടുതലായല്ലോ.
ഇദ്ദേഹത്തെ അറിയില്ലേ? Retired high court judge A P Govinda Menon.
അറിയാം, ഞങ്ങൾ ആശുപത്രിയിൽ ഡോക്ടറെ തേടി പോയിരുന്നു.
എന്താ സാർ, അത്യാവശ്യമായിട്ട് വല്ല?
പോട്ടെ.
എന്നെ മനസ്സിലായോ? എനിക്ക് പുഷ്പയെ എപ്പോഴും കാണണം തോന്നും. അതുകൊണ്ട് ഞാനൊരു ജോലി ഇവിടെ തരപ്പെടുത്തി, അക്കൗണ്ട് സെക്ഷനിൽ. പുഷ്പ എന്തിനാ കരയുന്നേ? ഒന്ന് ചിരിക്കു പുഷ്പേ. ഉം ചിരിക്കില്ല അല്ലേ? ആ, ഞാനൊരു ദിവസം പുഷ്പയെ കാണാൻ പുഷ്പയുടെ വീട്ടിൽ വന്നു. അപ്പൊ കാണാം ആ തടിച്ച പട്ടി എന്റെ മുമ്പിലേക്ക് ഓടി വന്നു. എന്നിട്ട് എന്ത് ചെയ്തെന്നോ? അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. ഞാനൊരു കല്ലെടുത്ത് ഒറ്റ ഏറ്.
അരുണിനെ നേരത്തെ അറിയോ?
അറിയാം ഡോക്ടർ, അയാൾ പുഷ്പയുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി.
ദേ സാറിനെ വലിയ ഡോക്ടർ വിളിക്കുന്നു. എന്നെയോ? അതെ.
ആ, ഞാൻ അരുണിനെ വിളിപ്പിച്ചത്
അറിയാം സാർ, എനിക്ക് അനുവദിച്ചിരുന്ന മൂന്ന് മാസം കഴിഞ്ഞു എന്ന് പറയാൻ.
What nonsense. ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് നന്ദി പറയാനാണ്.
സർ
എല്ലാം എനിക്ക് മനസ്സിലായി. പുഷ്പയുടെ സംസാരശേഷിയും ഓർമ്മശക്തിയും തിരിച്ചു കിട്ടിയത് അരുൺ നിമിത്തമാണ്. അതിന് ഞാനല്ലേ നന്ദി പറയേണ്ടത്?
സർ
ഇന്നു മുതൽ നിങ്ങളും എന്റെ കുടുംബത്തിലെ ഒരു അംഗമാണ്. പോരെ?
സർ, ദൈവം ദൈവം സാറിനെ അനുഗ്രഹിക്കും.
എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിക്കഴിഞ്ഞല്ലോ. ആ, ഇതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ലേ? ഈ കിടക്കുന്ന മാറ്റിനിക്ക് പോയിട്ട് സെക്കൻഡ് ഷോപ്പ് പോലും പോകാൻ പറ്റുമല്ലോ.
എപ്പോ നോക്കിയാലും ഈ ചേട്ടൻ എന്നെ കളിയാക്കലെന്നാ. ആ അത് പോട്ടെ, ഈ സാരി ഏതാണെന്ന് പറയാമോ?
ഇവിടെ നോക്കട്ടെ.
കഴിഞ്ഞ ബർത്ത്ഡേക്ക് എനിക്ക് വാങ്ങിത്തന്നതാ.
ഞാനോ?
പിന്നാരാ?
ആ കൂട്ടത്തിൽ രണ്ടേ രണ്ടു പേർ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്, ബാലുവും ചന്ദ്രുവും. അതിൽ ബാലു ഭാഗ്യത്തിന് അമ്മാവന്റെ കൂടെ ഡൽഹിയിലാണ്, എം പി നന്ദൻ മേനോന്റെ ക്വാർട്ടേഴ്സിൽ. Well, so far so safe. നമുക്കിനി സൂക്ഷിക്കാനുള്ളത് ചന്ദ്രുവിനെയാണ്.
ആ, അത് പറഞ്ഞപ്പോഴാണ് സാർ ഓർത്തത്, ചന്ദ്രു സെക്രട്ടറി ആയിട്ടുള്ള ഫ്രണ്ട്സ് ആർട്സ് അക്കാഡമിക്ക ഒരു ഡിസ്കോ നൈറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. നാളെ വൈകിട്ട് ഫൈനാൻസ് ഹാളിൽ. ഇന്നത്തെ പത്രത്തിൽ പരസ്യം ഉണ്ടായിരുന്നു.
ഓഹോ,
ചന്ദ്രു നാച്ചുറലി അവിടെ ഉണ്ടാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് കൊലപാതകി ആരായിരുന്നാലും അവിടെ വരാനാണ് സാധ്യത.
that is an intelligent reading. Mister Raveendran, function നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ നിങ്ങളുടെ സഹായത്തിനായി കുറെ പോലീസുകാർ കൂടി ഉണ്ടാവട്ടെ. ആ, വളരെ സൂക്ഷിക്കണം. അവിടുത്തെ ഓരോ ചലനവും ശ്രദ്ധിക്കണം. കൊലപാതകി അവിടെ കടക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും കൈവിട്ടു പോകരുത്.
സാർ
പുഷ്പ എന്ത് ചെയ്യുന്നു?
ഉറങ്ങുകയാണ്. കൂടെ സിസ്റ്റർ ഗീതയുണ്ട്.
ആ സിസ്റ്റർ, ആ മുപ്പത്തിമൂന്നിലെ കാറിന്റെ ഓപ്പറേഷൻ നാളെ എപ്പോഴാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്?
രാവിലെ ഒൻപതിന്.
ഞാനിപ്പോ അയാളെ നോക്കിയിരുന്നു. പൾസ് ഒരു അല്പം വീക്കാണ്. ഓപ്പറേഷൻ നാളെ വൈകിട്ടത്തേക്ക് ഫിക്സ് ചെയ്തോളൂ. അതുവരെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്തോളൂ.